ഏഴ് കിലോ കേട്ടോ. അപ്പം ആറ് നാനൂറ് വരും മൊത്തം. ഓക്കെ അല്ലേ?
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. ഞാനും ബിജോഷും കൂടി ഇന്ന് കരിമീനും വാഹയൊക്കെ തെറ്റാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. ഞങ്ങളുടെ ആദ്യത്തെ കുറച്ച് കരിമീൻ തെറ്റലും എല്ലാം കഴിഞ്ഞിട്ടുള്ള വാഹതയുടെ ഫിഷിങ്ങാണ് നമ്മൾ ആദ്യം ഇടുന്നത്. അപ്പം അതിൻ്റെ ഷൂട്ടിങ്ങിലേക്ക് കടക്കാം. ഇവിടെ വെച്ചൊരു നല്ലൊരു സൂപ്പർ ഷൂട്ടുണ്ടായിരുന്നു, പക്ഷേ അത് എൻ്റെ നിന്ന് വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ ബാക്കി ഷൂട്ടുകൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ.
കിട്ടിയോ? അടിക്കണോടാ? കയറുതല്ലേ? ആ പൊക്കെ എടുത്തു.
അപ്പുറം പോയി.
ഞാൻ പൊക്കെ എടുക്കണോ? ആ മോനെ പിടിച്ചു. അവിടെ ഇവിടെ കുറ്റി അങ്ങോട്ടാ കയറി ഉടക്കേക്കല്ലേ. പൊക്കി എടുത്തു. ഓക്കെ ഓക്കെ, അത് കൊള്ളാം.
വരില്ല, ഇത് ഇത് ദൂരം ആണ്.
ഞാനവിടെ പോയി നിൽക്കട്ടെ. എടാ എൻ്റെ റെക്കോർഡല്ലേ ഓഫല്ലേ?
കിട്ടിയല്ലോ.
ഓക്കെ. ആ
അതാ ചെറുതാണോ?
അല്ല, നിൻ്റെ കിട്ടിയതിനേക്കാളും ചെറുതാ.
കുറ്റിയുണ്ട് കുറ്റിയുണ്ട്, ഒന്നും കുഴപ്പമില്ല.
ഓ, ഞാനവിടെ ദൂരിപ്പോയെന്നു ഞാനവിടെ ദൂരിപ്പോയെന്നു.
ഏ
സ്ലിംഗ് ഷോട്ടിൻ്റെ എന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസിനോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കാനോ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പറാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു സ്ലിംഗ് ഷോട്ട് fishing ടൈപ്പ് അതുപോലത്തെ ഫിഷിങ്ങിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്കും പിൻ ചെയ്ത്.
ഇതൊക്കെ ഇങ്ങനെ ആ
സെയിം സൈസാട്ടോടാ, സെയിം സൈസ് സാധനം.
ഏ എടുത്തില്ല എടുത്തില്ല. ആ
എന്നത് സെയിം സാ.
ഇത് തന്നെ ഇവിടെ വല്ല കുഴിയുണ്ടോ? കുഴിക്കകത്ത് പോകും.
ഏതാ?
ഇതൊന്നും ഇത് വേറെ സാധനം, ഹെവി സാധനം വരുന്നുണ്ട്.
ഓ
വേറെ അതെ, മറിയുന്നു മറിയുന്നു മറിയുന്നു.
ഓ
വലിയ സാധനം വരുന്നു. ഇതുണ്ട് ഇതുണ്ട്. ഓടോ എന്റെ കുഞ്ഞ് ഇവിടെ പെട്ടെന്ന് നോക്കോ.
ഇനി ഇടുന്ന ഷൂട്ട് രാവിലത്തെ ഒരു ചെറുമീൻ്റെയും നാടൻ വരാലിൻ്റെ ഷൂട്ടും ബാക്കി ഇച്ചിരി കരിമീൻ ഷൂട്ടുമാണേ.
ഞാൻ അടിച്ചു പറിക്കും.
ഇത്ര വരുന്നു. ഇപ്പൊ കിട്ടിയ കുറച്ച് സാധനമായി.
ആണ്ടാ അതെന്നാടാ അണ്ണാ ആണ്ടാ കരിമീൻ. ആ അത് പാർപ്പാട്ടാടാ. ആണ്ടാ ആണ്ടാ വയറണോ അടിച്ചടാ. നോക്കി നോക്കിട്ട്. ആ ഓക്കെ കയറിയോ? ആ കയറി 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 കയറി.
അയ്യോ ആ കയറി കയറി കയറി.
നൂലല്ല നൂലല്ല. നോക്കി വലിച്ചാണോ നോക്കി വലിച്ചാണേ. എടാ എൻ്റെ ചുമലോട്ടമില്ലേ? നോക്കി ചുമലോട്ടമില്ലേ? ഓ ഓക്കെ.
ആ ഉണ്ട്.
ആ നിൻ്റെ ഷൂട്ട് കറക്റ്റ് കിട്ടും.
ഇറങ്ങേണ്ട വരും, ഇറങ്ങേണ്ട വരും.
ഏയ് ഇറങ്ങുമൊന്നും വേണ്ട, നീ വലിച്ചോ. ഇല്ലെങ്കിൽ ഞാൻ അടിച്ച് ഇങ്ങനെ വലിക്കാം.
വേണ്ട, പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട.
പൊട്ടിക്കൊന്നും വേണ്ട, ഞാനെല്ലാം അടിച്ചും കയറ്റിക്കോളാം.
അത് കമ്പിനകത്ത് കയറി കിടക്കൂടെ.
ആ കുഴപ്പമില്ല, നമുക്ക് ബ്രൈഡ് ഊരി വിടാം. ആണ്ടാ നിൽക്കുന്നു കറക്റ്റാ. നീ വലത്തേക്ക് നിന്നടാ. ആ നീ അവിടെ നിന്നാൽ മതി, ഞാൻ ഇവിടെ നിന്ന് അടിച്ചോളാം.
ഈ ഈ പൊസിഷൻ അടിച്ചെടുക്കാം.
ആ നിൽക്ക് വൺ സെക്കൻഡ്. ഓക്കെ അല്ലേ?
കയറിയോ?
ഇല്ലേ?
നീ വലിച്ചു നോക്കി.
ആ അതെ, നീ ലൂസ് വിട്ടേ ഇവിടെ.
ആ ആ ഞാൻ ദിവസം വിട്ടു.
ആണോ?
ആ ആ ആ പോന്നട പോന്നട പോന്നേ വെച്ചിട്ടില്ല.
എന്നാ ഇച്ചിരി ചുറ്റി കിടക്കുന്നല്ലേ?
പോന്നു പോന്നു പോന്നു.
ആ നിൻ്റെയും പോന്നോ?
ഓ നീ സൂക്ഷിക്കുന്നുണ്ട്. ഡാട്ടൂര ഡാട്ടൂര പിന്നെ കെട്ടുവരും. ഇല്ല മറ്റേ ദൂര് കെട്ടുവരും. അല്ല കെട്ടു.
അല്ല കേട്ടു, ഇത് മൊത്തം വട്ടം കിടക്കണ്ടേ? അല്ലതാ.
എടാ ആ
ഓക്കെ ഓക്കെ.
കിട്ടിയോ? വരുവാ. വലിച്ചെടുക്ക, വിട്ടു കൊടുക്കരുത്.
നീയേ അതിൻ്റെ ഇടയ്ക്കുന്ന് അവിടുന്ന് അങ്ങോട്ടങ്ങ് അടിച്ച് വലിച്ചാൽ മതി. കണ്ടോ നീ സാധനത്തിനെ?
കണ്ടു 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 കണ്ടു.
ഓക്കെ.
അങ്ങനെ നിർത്തിക്കാം, അങ്ങനെ.
ആ കറക്റ്റല്ലേടാ നിൽക്കുന്നത്? പയ്യെ അടിച്ചാൽ മതി.
നീ പോന്നു, നീ അങ്ങോട്ട് കയറി പോവാതെ.
നീ ഇവിടുന്ന് അടിച്ചെടുക്കാം മണ. നീ പയ്യെ സെറ്റാക്കിയാൽ മതി, സാധനം അങ്ങ് പോരും. ഇവിടുന്ന് സുഖമായിട്ട് അടിക്കാം. അത് ചെറുമീനല്ലേ, വായാണ്ടോ ചേറ.
കേറ വാടിയുണ്ട്. അങ്ങനെ
ഈ ഇതുവഴി അങ്ങ് ഇറങ്ങിപ്പോകാൻ വേണം. ഞാൻ ഇറങ്ങിപ്പോയി എടുക്കട്ടെ എന്നാ. ഏ നീ ഹാൻഡിൽ പിടിച്ചാൽ മതി, പിടിച്ചോ.
ദൂരത്തോ ലോക്കിട് ലോക്കിട്.
നോക്കാം. ഓക്കെ അല്ലേ?
ഗ്രിപ്പറുണ്ടോ?
ഗ്രിപ്പറൊന്നും ഗ്രിപ്പറൊന്നും വേണ്ട. അയ്യോ പിന്നെ അറ്റത്താണല്ലോ കിടക്കുന്നത്.
ഏ കൊടുക്കണോ?
നീ കൊടുക്കണത് അതേ ശരിയല്ലേ? പൊക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കഷ്ടമല്ലേ. പൊട്ടി പൊക്കല്ലേ? ഓക്കെ നീ ഇവിടെ നിന്ന് അങ്ങ് കൊടുത്ത. ആ
ഇവിടുന്ന് കൊടുക്കണ്ടോ?
അതാണ്ട് നീ എടാ ഇവിടെ നിന്ന് കറക്റ്റായിട്ട് കൊടുക്കാടാ. നീ അങ്ങ് പോകണ്ടായിരുന്നു.
ഇവിടെ അങ്ങനെ അടിച്ചെടുക്കാൻ പറ്റുമോ?
അപ്പോൾ എടാ ഇവിടെ നിന്ന് അടിച്ചത് ഇങ്ങോട്ടാ. ഇല്ല നിൻ്റെ പ്രൈഡ് ദിവസമൊക്കെ തന്നത് ഞാൻ അടിക്കാം. എടാ ഊരിപ്പോയാൽ കണ്ടമാനം വലിച്ചടിക്കണ്ടേ. ഓക്കെ കണ്ട എൻ്റെ ഊരാറായിരിക്കുമല്ലേ, ഊരി പോന്നടാ എൻ്റെ.
പോന്നോ?
ആ പിന്നെ കറക്റ്റ് സമയത്തല്ലേ അടിച്ചേ. ഞാൻ പൊക്കിയായിരുന്നു ഇപ്പം മീൻ പോയനെ.
കറക്റ്റ് സമയത്ത് ഞാൻ പറയാം, അവിടെ നിന്ന് അടിക്കുവാണെങ്കിൽ ചിലപ്പോൾ അത് കിട്ടിയില്ല, അത് അടികൊണ്ട് പടച്ചാൽ ചിലപ്പോൾ അത് ഉരുപ്പ്. അതായത് ഇന്നത്തെ
കറക്റ്റ് സമയത്തല്ലേ നിന്നെ കൊണ്ട് അടുപ്പിച്ചില്ലേ മീൻ പോയി ഇപ്പം. നീ കൊണ്ട് ഇട്ടേക്കല്ലേ കൊട്ടയ്ക്കകത്തിട്ടേ, വെയിലത്തല്ലോ. Okay super. പോയാ?
ഓ കിട്ടി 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 കിട്ടി.
ഓക്കെ.
സൂപ്പർ. നീ ഇന്ന് കിലാടിയാ കേട്ടോ. വിസടിച്ചവനെ നിർത്തിയേക്കുമായിരുന്നു. കൊള്ളാം.
ഇത് കൊള്ളാം.
ഓ കയറിയേക്കുന്നു നോക്കി. ആജിക കിലാടി.
ആഴിക്ക കില്ലാടി. ഇത് ഇത് അപ്പുറത്ത് വന്നില്ല കേട്ടോ. അതൊക്കെ നല്ല എടാ, അതാ മൂർച്ച കൂട്ടുകാരൻ കയറി കേട്ടോ. ഇതെല്ലാം മൂർച്ചയില്ലാതെ മറ്റേ ആമയുടെ മുഖം പോലെ ഇരുന്നു അമ്പല.
കരിമീൻ ഇന്ന് കരിമീൻ കൂടുതലുള്ള ദിവസം കേട്ടോ. എല്ലായിടത്തും അടിച്ചടി.
കുഴപ്പമില്ലാത്ത സൈസാ കേട്ടോ. ആ
ഈ ഷൂട്ട് മൂന്നാല് കരിമീൻ ഒരുമിച്ച് നിൽക്കുന്നതിൽ നിന്ന് ഒരെണ്ണത്തിനെ നമ്മൾ നോക്കി സെലക്ട് ചെയ്ത് അടിക്കുവാണ്.
കണ്ടോ, ചെരിഞ്ഞോട്ടെ. ഓക്കെ ഓക്കെ.
കിട്ടിയില്ല. അതിനിട്ടാണോ ഉണ്ട്?
ആ അതെ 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 അവൻ ചെരി ആ പിന്നെ അവൻ ചെരിഞ്ഞ് പൊറോട്ടായിട്ടാണ് അടിച്ചേ.
അതിനിട്ടല്ലെന്ന് തോന്നുന്നു. ആണോ? ആ ഓക്കെ, കൊള്ളാം കൊള്ളാം.
ആ
സൂപ്പർ ഷോട്ടായിരുന്നു കേട്ടോ. നീ കിലാടി തന്നെ, കിലാടി.
ഓക്കെ.
കൊള്ളാം.
ഇന്ന് കരിമീൻ്റെ ദിവസമാണ്.
നീ കരിമീൻ കരിമീൻ മീൻ കിട്ടിയാ മതി.
ഇതെന്നാ
ഏ
ഡാർട്ട് അപ്പുറത്ത് വന്നില്ല കേട്ടോ. ഇത് ഡാർട്ട് അപ്പുറത്ത് വന്നിട്ടില്ലെന്ന്.
ആ സൈഡ് വഴി ഇടയ്ക്ക് വഴി കയറി അങ്ങ് പോയ സൈഡ്.
ഇത് ചെരിഞ്ഞ് നിന്നപ്പോൾ കയറി കേട്ടോ, ലക്കിന് കിട്ടി കേട്ടോ അത്.
അത് ഷോട്ട് അത് ആ രീതിയിലാണ് നിന്നത്.
നീ ഡാർട്ട് വെള്ളത്തിൽ തട്ടിയപ്പോഴും ചെരിഞ്ഞെന്നാ. എന്നുവെച്ചാ ഞാനത് വിലങ്ങനെ നിന്നപ്പോഴാണ് കൊടുത്ത ശരിക്കും.
ഇതിനിട്ട് അടിക്കാൻ
എടാ എടാ ചേർമി കണ്ടോ, കൊടുത്തു കൊടുത്തു, നീ കൊടുത്തു നീ കൊടുത്തു.
കണ്ട് കൊടുക്കട്ടെ.
അത് ചേറുമീനല്ല കേട്ടോ, നാടൻ വരാലായിരുന്നു. പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ തോന്നിയതാണ്. ഈ ഉണങ്ങിയ ഉണങ്ങി പിടിച്ച വാഴയിലയുടെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും പെട്ടെന്ന് തല കണ്ടപ്പോൾ ഞാൻ ഓർത്തു ചെറുമീനാണ്, അതങ്ങനെ പറഞ്ഞ്. ഇനി ഒന്ന് രണ്ട് കരിമീൻ ഷൂട്ടും കൂടെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാക്കി എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
മുഴുത്ത കാര്യം പറഞ്ഞാ
നാടൻ വരാൻ ഇതൊക്കെ അത്യാവശ്യം മുഴുത്ത സാധനം.
റെക്കോർഡാണ്ടാ. ഏ
അടുത്ത നല്ലൊരു ക്ലിയർ കരിമീൻ ഷൂട്ട് കേട്ടോ. നമുക്ക് കരിമീനെ വീഡിയോയ്ക്കകത്ത് വരെ കാണാം. ഒരു അരടി ആ ഒരു റേഞ്ചിൽ താഴെ നിൽക്കുന്നുള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് മീനൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കിയാൽ അതുപോലെ തന്നെ ഇതുണ്ടോ, മീൻ ഇത്ര ഉണ്ട്. നമുക്കിതിൽ ഷൂട്ട് ആ ഒരു വാഹയുടെ ഷൂട്ട് മാത്രം മിസ്സായുള്ളൂ. ബാക്കി എല്ലാത്തിൻ്റെയും ഷൂട്ടുണ്ടായിരുന്നു ഞാൻ ഇടാത്ത കേട്ടോ. എന്നുവെച്ചാൽ കാണാൻ കുഴപ്പമില്ലാത്ത ഷൂട്ട് നോക്കി തന്നെ സെലക്ട് ചെയ്തിട്ടതാണ്.
കരിമീൻ തന്നെ ഒരു കിലോ അറുന്നൂറ്റി കാണുന്നുണ്ട്.
കരിമീൻ ഒരു കിലോ ആണോ? ഒരു കിലോ ആണെങ്കിൽ പത്തൊന്നൂറ്,
ഇത് വാഹയോ?
കരിമീൻ തന്നെ
ഒരു പത്തൊന്നൂറ് ഗ്രാം കാണും.
നമ്മുടെ കൊട്ട നേരത്തെ തൂക്കിയതാ കേട്ടോ. അറുന്നൂറ്റമ്പത് ഗ്രാമാണേ മൊത്തം തൂക്കുക. മൂന്ന് വാഹ.
അത് രണ്ടും കൂടെ രണ്ട് കിലോ പുറത്തുണ്ട്.
രണ്ട് രണ്ടിൽ കൂടുതലുണ്ട്.
ആ മൂന്നും കൂടെയോ?
ആ, മൂന്നും കൂടെ മൂന്ന് ഏതാണ്ട് രണ്ടൊക്കെ മൂന്ന് കിലോ വരും.
മൂന്ന് ഇപ്പൊ തൂക്കമല്ലോ, മൂന്ന് കിലോ ഉണ്ട്,
തൂക്കി പറയാനാ. അത് മൂന്നും കൂടെ നാല് കിലോ,
നാല് കിലോ, ആ മൂന്നേ മുക്കാൽ
മൂന്ന് മുന്നൂറ്,
നാല് നാല് ഇരുന്നൂറുണ്ട്.
കിലോ ഉണ്ട്.
അപ്പം മൂന്ന് എഴുന്നൂറ് വരും.
മൂന്ന് എഴുന്നൂറ് വരും.
ഒരു ചേറുമീൻ കാണാലല്ലേടാ.
ആ
ആ കരിമീൻ മാത്രം സെപ്പറേറ്റ് തൂക്കാൻ തൂക്കി മതിയായിരുന്നു.
ഓ വേണ്ടെന്നേ.
ഓ.
ഏഴ് കിലോ കേട്ടോ. അപ്പം ആറ് നാനൂറ് വരും മൊത്തം.